പരമ്പരാഗത യുദ്ധമുറകളെയും ആധുനിക സാങ്കേതിക വിദ്യകളെയും സംയോജിപ്പിച്ച് കൂടുതൽ ശക്തമായി മാറാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യൻ സൈന്യം. സർവായുധ ബ്രിഗേഡുകൾ, പ്രത്യേക ഡ്രോൺ യൂണിറ്റുകൾ, പ്രത്യേക ഓപ്പറേഷൻ ബറ്റാലിയനുകൾ എന്നിവയെല്ലാം ഈ പരിവർത്തനത്തിന്റെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെയുള്ള സൈന്യത്തിന്റെ പരിവർത്തന ദശകത്തിന്റെ ഭാഗമായാണ് ഈ നിർണായക മാറ്റങ്ങൾ നടപ്പിലാക്കുന്നത്. ജൂലൈ ഇരുപത്തിയാറിന് വിജയ് ദിവസ് ആഘോഷവേളയിൽ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ഈ പുതിയ സംരംഭങ്ങളെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. ഇന്ത്യ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിൽ ഈ പരിവർത്തനത്തിന്റെ ആദ്യഘട്ടത്തിലാണ് സൈന്യം. രുദ്ര, ഭൈരവ്, ശക്തിബാൻ, ദിവ്യസ്ത്ര തുടങ്ങിയ ആയുധങ്ങളും മറ്റ് നിരവധി മാറ്റങ്ങളും ഈ പദ്ധതിയുടെ പ്രധാന ഘടകങ്ങളാണ്. സമീപകാലങ്ങളിൽ ഇന്ത്യ നേടുന്ന സൈനികപരമായുള്ള നേട്ടങ്ങളും എഴുപത്തിയൊൻപത് വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യ എന്ന രാജ്യത്തെ ആഗോള ജനതയ്ക്ക് മുന്നിൽ വലിയ ലോകശക്തിയായി പരിവർത്തനം ചെയ്യുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.